നമസ്കാരം. സത്യത്തിൽ കേരളത്തെ പോറ്റുന്നതാരാണ്? കേരളത്തെ പോറ്റാൻ വേണ്ടി നാട് വിട്ട മലയാളികളുടെ പേരാണ് പ്രവാസികൾ. അവരുണ്ടാക്കി വെച്ച ഐശ്വര്യമാണ് ഇന്നീ കാണുന്ന കേരളത്തിൻ്റെ മിനുങ്ങിയ മുഖമൊക്കെ. നമ്മുടെ വികസനത്തിലായാലും നമ്മുടെ തെരുവുകളിൽ കാണുന്ന കെട്ടിടങ്ങളിലായാലും നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടുവരുന്ന ബിസിനസ്സുകളിലായാലും കച്ചവട രംഗത്തായാലും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്തൊക്കെ കാണുന്ന ഈ പുരോഗതിയുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൽ വന്ന വലിയ മാറ്റങ്ങളുണ്ടല്ലോ, അതൊക്കെ ഈ നാട് വിട്ടുപോയ മലയാളി ഉണ്ടാക്കിയതാണ്. അവരെയാണ് നമ്മൾ പ്രവാസി മലയാളികൾ എന്ന് വിളിക്കുന്നത്. പക്ഷേ പ്രവാസി മലയാളികളുടെ വേദന എന്താണ് എന്നറിയാൻ പലപ്പോഴും നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പല വേദനകളും ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. പ്രവാസി മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദന അവരുടെ യാത്ര തന്നെയാണ്. അവർക്കെന്നും എപ്പോഴും കേരളത്തിലേക്ക് വന്നു പോകാൻ, എപ്പോഴും കേരളം ഒരു ആത്മാവ്, കേരളത്തിൽ കേരളത്തിൽ കേരളത്തിന് വേണ്ടി സ്പന്ദിക്കുന്ന ഒരു ഹൃദയം സൂക്ഷിക്കുന്നവരാണ് മലയാളികൾ. നാട് വിട്ട് നാടിനെ ഉപേക്ഷിക്കുന്നവരല്ല, നാട് വിട്ട് നാടിനെ പോറ്റുന്നവരാണ്. അവരുടെ യാത്ര എന്നും പ്രശ്നമാണ്. കാരണം നമ്മുടെ വിമാനയാത്ര വിമാന കമ്പനികൾ എന്നും ഈ പ്രവാസികളെ കൊള്ളയടിക്കുകയാണ്. പ്രത്യേകിച്ച് ഗൾഫ് സെക്ടറിലേക്കുള്ള യാത്ര, കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള യാത്രക്കാർ, ഒന്നാമത് യാത്രക്കാർ അനവധി കൂടുതലാണ്. യു എ ഇയിൽ മാത്രം ഏറ്റവും ഒടുവിലത്തെ കണക്ക് പറയുന്നത് പത്തൊമ്പത് ലക്ഷം മലയാളികൾ മലയാളികൾ മാത്രം യു എ ഇയിൽ മാത്രമുണ്ട്. യു എ ഇ എന്ന് പറയുന്ന എമിറേറ്റ്സിൽ, യു എ ഇയിലെ പ്രധാനപ്പെട്ട എമിറേറ്റ്സ്, അത് കാര്യമായി ദുബായിലും അബുദാബിയിലും ഒക്കെ തന്നെയാണ്. അപ്പോൾ യു എ ഇയിൽ മാത്രം പത്തൊമ്പത് ലക്ഷം മലയാളികളുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റ് മറ്റു മിക്ക അറബ് രാജ്യങ്ങളിലും മലയാളികളുടെ സാന്നിധ്യം വളരെ സാന്ദ്രമാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ യാത്രാക്കൂലിയെ എന്താ ചെയ്യുന്നത്? നമ്മുടെ നമ്മുടെ വിമാനയാത്ര കമ്പനികൾ കൊള്ളയടിക്കുകയാണ്. പ്രത്യേകിച്ച് സീസണിൽ. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഓണക്കാലം, പെരുന്നാൾ കാലം, നമ്മുടെ വിഷുക്കാലം, നമ്മുടെ പ്രധാനപ്പെട്ട ഇവിടുത്തെ ഉത്സവകാലം, അല്ലെങ്കിൽ അറേബ്യയിലെ ഉത്സവകാലം, അറേബ്യയിൽ ഇപ്പോൾ ഹജ്ജ് കാലം പോ പോലുള്ള അവിടെ അവധി കിട്ടുമ്പോഴും യാത്ര ചെയ്യാനുള്ള താല്പര്യങ്ങൾ നമുക്ക് കൂടും. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ അവധിക്കാലം അല്ല അവിടുത്തെ അവധിക്കാലം. അപ്പോൾ ഇവിടുത്തെ അവധിക്കാലത്തും അവിടുത്തെ അവധിക്കാലത്തും ആളുകൾക്ക് കുടുംബ സമേതം വരാനും പോകാനും ഒക്കെ താല്പര്യമുണ്ടാകും. പക്ഷേ അപ്പോഴൊക്കെ സീസണാണ് എന്ന് പറഞ്ഞിട്ട് വിമാന കമ്പനികൾ കൊള്ളയടിക്കുകയാണ്. ഒരു ഭൂമിയിൽ കേൾക്കാനില്ലാത്ത ഒരു ഒരു സാധാരണഗതിയിൽ ഒരു എയർ ഡിസ്റ്റൻസിൽ വാങ്ങാവുന്നതിൻ്റെ ആറും ഏഴും ഇരട്ടി കൂലി വാങ്ങുന്നവരാണ് മിക്ക വിമാന കമ്പനികളും. യാതൊരു മത്സര മത്സരവും അവർ മത്സരിച്ച് ചാർജ് കൂട്ടുക എന്നതല്ലാതെ പുതിയ വിമാന കമ്പനികൾ ബജറ്റ് സർവീസുകളൊക്കെ വന്നിട്ടും ഈ കാര്യത്തിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഓഫ് സീസണിൽ ചെറിയ ഇളവുകളൊക്കെ കൊടുക്കുമെന്നല്ലാതെ സീസണിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കാലത്ത് യാത്രാക്കൂലിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. നമ്മുടെ ഗവൺമെൻറ്റുകൾക്കും കാര്യമായി ഇടപെടാൻ സാധിച്ചിട്ടില്ല. വിമാന കമ്പനികളുടെ മത്സരവും നമ്മുടെ യാത്രക്കാർക്ക് ഗുണം ചെയ്തിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരള ഗവൺമെൻറ് വിശേഷിച്ച് മുൻകൈ എടുത്ത് നടത്തുന്ന ചില ബദൽ ആലോചനകളുണ്ട്. വിമാന കമ്പനികളോട് യാത്രാക്കൂലി കുറക്കണം, മാന്യമായ രീതിയിൽ കൊള്ളയടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന വഴി എന്താണ്, ബദൽ മാർഗം എന്താണ് എന്നാലോചിച്ചപ്പോൾ രണ്ട് മാർഗങ്ങളാണ് മുന്നോട്ട് വന്നത്. ഒന്ന് ഒന്ന് കേരള ഗവൺമെൻറ് ചില പ്രത്യേക സീസണുകളിൽ, ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള സീസണുകളിൽ വിമാനങ്ങൾ ചാർട്ടർ ചെയ്തിട്ട്, സ്പെഷ്യൽ വിമാനങ്ങൾ ഗവൺമെൻറ് നേരിട്ട് ചാർട്ടർ ചെയ്ത് ആ വിമാനത്തിന് സർക്കാർ നേരിട്ട് വില പേശി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വിമാനങ്ങൾ ചാർട്ടർ ചെയ്തെടുത്തിട്ട് മിതമായ ചെലവിൽ ടിക്കറ്റ് നിരക്ക്, നോർമലായ ടിക്കറ്റ് നിരക്കിൽ കേരളീയരായ യാത്രക്കാരെ കൊണ്ടുവരാനും കൊണ്ടുപോകാനുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചു. തീർച്ചയായിട്ടും വലിയ ആശയമായി ഗംഭീരമായി അത് സ്വാഗതം ചെയ്യപ്പെട്ടു. കേരള ഗവൺമെൻറ്, കേരളത്തിലെ നോർക്ക റൂട്ട്സ്, കേരളത്തിലെ പ്രവാസി സംഘടനകൾ, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതിനെ സ്വാഗതം ചെയ്തു. കേരള ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തു. സിവിൽ ഏവിയേഷൻ, ഈ ഇന്ത്യ ഗവൺമെൻറ് വ്യോമയാന യാത്രാ വകുപ്പുമായി ചർച്ച ചെയ്തു. അവരെല്ലാവരും കൂടി തീരുമാനിച്ചു നമ്മുടെ കേരളത്തിലേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിമാന കമ്പനികളുമായി ചർച്ച ചെയ്യാം. അങ്ങനെ ഒരു ചർച്ച നടന്നതേ ഓർമ്മയുള്ളൂ, പിന്നെ അത് മുന്നോട്ട് പോയില്ല. എവിടെ പോയി ആ ചർച്ച? എന്തായി അതിൻ്റെ ഫലം? എന്താണ് റിസൾട്ട്? എന്തുകൊണ്ടാണ് അത് മുടങ്ങിയത് എന്ന് ഇപ്പോഴും ആർക്കും അറിഞ്ഞൂടാ. ഏതായാലും ചാർട്ടർ ചെയ്ത വിമാനങ്ങൾ ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഇനി ഒരിക്കലും ഉണ്ടാകും എന്നിപ്പോൾ പ്രതീക്ഷയില്ല. അതേസമയത്ത് സ്വകാര്യ കമ്പനികൾക്കും വ്യക്തികൾക്കും സംഘടനകൾക്കൊക്കെ സാധിക്കുന്നുണ്ട്. നമ്മുടെ കോവിഡ് കാലത്ത് കെ എം സി സി പോലുള്ള സംഘടനകളൊക്കെ വിമാനം ചാർട്ടർ ചെയ്ത് അവിടെ മലയാളികളെ കേരളത്തിലേക്ക് കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും സാധ്യമാണ്. പക്ഷേ ഗവൺമെൻറ്റിന് മാത്രം എന്തുകൊണ്ടോ സാധിക്കുന്നില്ല. എവിടെയാണ് നടക്ക എന്ത് എവിടെയാണ് അട്ടിമറി നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് സാധ്യമല്ല എന്ന് വന്നപ്പോൾ രണ്ടാമത്തെ ഒരു മാർഗം കൂടി ഗവൺമെൻറ്റിന് മുമ്പിൽ വന്നു. അതെന്താണ്? കേരളത്തിൽ നിന്ന് ഗൾഫ് മേഖലയിലേക്ക് കപ്പൽ യാത്ര ആരംഭിക്കുക. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് നല്ലൊരു ഓർമ്മയുണ്ട്, ഹജ്ജിന് പോയിരുന്നത് മലയാളികളായ മലയാളികളൊക്കെ ഹജ്ജിന് പോയിരുന്നത് കപ്പലിലാണ്. അതും കൊച്ചിയിൽ നിന്നല്ല, ബോംബെ വരെ തീവണ്ടിയിൽ പോയിട്ട് ബോംബെയിൽ നിന്ന് എം വി അക്ബർ എന്നൊക്കെ പറയുന്ന കപ്പലുകളുണ്ടായിരുന്നു. അന്നത്തെ കപ്പലുകളിൽ ബോംബെയിൽ നിന്ന് ജിദ്ദയിലേക്ക് കപ്പലിൽ ഹജ്ജ് യാത്ര പോയിരുന്ന അനുഭവങ്ങൾ ഇപ്പോഴും വളരെ നൊസ്റ്റാൾജിക്കായിട്ട് വിവരിക്കുന്ന പഴയ കാരണവന്മാരെ ഞാൻ കാണാറുണ്ടെന്നും. ഇപ്പോൾ പക്ഷേ ഗൾഫ് മേഖലയിലേക്ക് കേരളത്തിൽ നിന്ന് കപ്പലുകളേ പോകുന്നില്ല. നേരിട്ട് കപ്പൽ പോകാവുന്നൊരു കാലമാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പുതിയ നിർദ്ദേശമാണ് കെ എം ബിയുടെ, കെ എം ബി എന്ന് പറഞ്ഞാൽ കേരള മാരിടൈം ബോർഡിൻ്റെ കപ്പൽ യാത്രയുമായി ബന്ധപ്പെട്ട, കപ്പലുമായി കടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്ന ബോർഡാണത്. കേരള മാരിടൈം ബോർഡ് കേരള സർക്കാരിൻ്റെ ബോർഡാണ്. ആ ബോർഡ് അത് അവർ ഒരു മുൻ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. കപ്പൽ സർവീസ് തുടങ്ങാം കേരളത്തിൽ നിന്ന് ദുബൈയിലേക്ക്, അല്ലെങ്കിൽ അബുദാബിയിലേക്ക്, ജിദ്ദയിലേക്ക്. ഗൾഫ് മേഖലയിലെ വലിയ തുറമുഖങ്ങളുണ്ട്. കേരളത്തിലാണെങ്കിൽ നമുക്കും തുറമുഖമുണ്ട്, കൊച്ചിയിലുണ്ട്, ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്നു, ഇപ്പോൾ അവിടെ ചരക്കേ വരുന്നുള്ളൂവെങ്കിലും എത്ര വലിയ കപ്പലിനും അടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് കപ്പൽ സർവീസ് തുടങ്ങാം. വേണമെങ്കിൽ ബേപ്പൂർ, കോഴിക്കോട്ടും കപ്പൽ അടുക്കാനുള്ള സംവിധാനം, വലിയ കപ്പലുകൾ നടുക്കടലിൽ നിർത്തിയാൽ പോലും ഇറങ്ങി വരാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിൽ നിന്ന് സർവീസ് തുടങ്ങിയാൽ, കപ്പൽ സർവീസ് തുടങ്ങിയാൽ എങ്ങനെ എന്നൊരാലോചന വന്നു. ആ ആലോചനയുമായി മുന്നോട്ട് പോയി. ആ ആലോചന കെ എം ബി അതിൻ്റെ നോഡൽ ഏജൻസിയായി കെ എം ബിയെ നിയമിച്ചു.
K M ബിയെ നിയമിച്ചപ്പോൾ K M B അത് അതിന് വലിയ അനുമതി കിട്ടി, കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയൊക്കെ അനുമതി കിട്ടി. ആ അനുമതിയുമായി അവർ അതിന് ലേ അതിന് കൊട്ടേഷൻ വിളിച്ചു, കോട്ട് ചെയ്യാൻ അതിൻ്റെ ബിഡ് വിളിച്ചു. യുക്തമായ കമ്പനികൾ കേരളം കേരളത്തിൽ നിന്ന് നിന്ന് ഗൾഫ് സർവീസ് നടത്താൻ ഗൾഫ് ഗൾഫ് സർവീസ് തറ നടത്താൻ താല്പര്യമുള്ള കമ്പനികൾ, കപ്പൽ കമ്പനികൾക്ക് ബിഡിൽ പങ്കെടുക്കാം. തീർച്ചയായിട്ടും ആശ്വാസകരമായൊരു കാര്യം, രണ്ട് കമ്പനികൾ രണ്ട് കമ്പനികൾ അന്ന് ബിഡിൽ പങ്കെടുത്തു. ഇപ്പോൾ ആ അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ അറിവായിട്ടുണ്ട്. ആ രണ്ട് കമ്പനികൾ, ഒന്ന് മദ്രാസ് ബേസ് ചെയ്തിട്ടുള്ള വൈറ്റ് ഷിപ്പിംഗ് എന്ന കമ്പനിയായിരുന്നു. രണ്ട് കമ്പനികളാണ് ക്വാളിഫൈ ചെയ്ത് വന്നത് ആവശ്യമായ കപ്പലുകൾ. അപ്പോൾ ആകെയുള്ള കരാർ എന്താണ്? കപ്പൽ ഈ കമ്പനി സർവ് സപ്ലൈ ചെയ്യണം. കപ്പൽ ഒന്നുകിൽ സ്വന്തം കപ്പലോ അല്ലെങ്കിൽ ലീസ് ചെയ്ത കപ്പലോ ആകാം. ആ കപ്പലിൻ്റെ ക്രൂ അല്ലെങ്കിൽ സ്റ്റാഫിനെ അവർ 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 തന്നെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യണം. പിന്നെ കപ്പലിൻ്റെ മെയിൻ്റനൻസ്, കപ്പലിൻ്റെ ഫ്യൂവൽ, കപ്പലിൻ്റെ സുരക്ഷാ ഉത്തരവാദിത്തങ്ങളൊക്കെ ഈ കമ്പനിക്കായിരിക്കും. അതാണ് കരാറ്. ആ കരാറിന് രണ്ട് വന്ന ആ കരാറിന് ബിഡ് ചെയ്ത അല്ല അല്ലെങ്കിൽ ആ ലേലത്തിൽ പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട കമ്പനി ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള വൈറ്റ് ഷിപ്പിംഗ് ആണ്. അത് മറ്റൊരു കമ്പനിയും വന്നു. ഈ രണ്ട് കമ്പനികളെയും വിളിച്ച് യോഗം നടത്തി. രണ്ട് കമ്പനികളുടെയും ഒരു ഒരു യോഗം കെ എം ബി മാത്രമല്ല, കേരള മരിടൈം ബോർഡും ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും, രണ്ട് പ്രധാനപ്പെട്ട, ഒന്ന് കേരളത്തിൻ്റെയും മറ്റേത് ഇന്ത്യയുടെയും പ്രധാനപ്പെട്ട ഈ കടൽ സർവീസിൻ്റെ ചാർജ് വഹിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഏജൻസികൾ, അവർ ഈ കമ്പനികളുമായി ചർച്ച നടത്തി. അവസാനം തീരുമാനമായി ഈ മദ്രാസ് ബേസ് ചെയ്തിട്ടുള്ള വൈറ്റ് ഷിപ്പിംഗ് കമ്പനി നടത്തിക്കൊള്ളാം, ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്, അവർ ഏറ്റുകൊള്ളാം. പക്ഷേ അവർ സമ്മ ഒരു ഒരു സമയം ചോദിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം, ഞങ്ങൾക്കിതൊരു പുതിയ പ്രോജക്റ്റാണ്, ഇതുവരെ ഞങ്ങൾക്ക് ചെയ്ത് ശീലമില്ല, പക്ഷേ ഞങ്ങൾ ഇത് ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് കുറച്ച് സമയം വേണം, നിങ്ങൾക്ക് ആവശ്യമായ കേരളത്തിലും ഗൾഫിനും ഇടയിൽ സർവീസ് നടത്താൻ പറ്റിയ കപ്പലുകൾ വേണമല്ലോ, ഒന്നുകിൽ ഞങ്ങൾ കപ്പൽ വാങ്ങണോ അല്ലെങ്കിൽ ലോകത്തിലെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് ഞങ്ങൾ ലീസ് ചെയ്തെടുക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു, കുറച്ച് സമയം വേണം. അവർ സമയം ചോദിച്ചു പോയത്. യഥാർത്ഥത്തിൽ ആ മീറ്റിംഗ് നടന്നത് ഇപ്പോൾ കെ എൻ കെ എം ബിയുടെ chairman N S Pillai, Kerala maritime ബോർഡിൻ്റെ ചെയർമാൻ എൻ എസ് പിള്ള കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത് സങ്കടത്തോടെ അദ്ദേഹം പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനായിരുന്നു ആ ലേലം നടന്നത്, അല്ലെങ്കിൽ ആ ബിഡ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ്. മാർച്ച് ഏഴ് എന്ന് പറഞ്ഞാൽ ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ്. അത് കഴിഞ്ഞ് ആഗസ്റ്റ് ആറിന് യോഗം വിളിച്ചു. ആലോചിച്ച് നോക്കൂ, എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ആറും കഴിഞ്ഞു, ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ആറ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വർഷത്തിലേറെ കഴിഞ്ഞിരിക്കുന്നു അതിൻ്റെ സമ്പൂർണ്ണമായ തീരുമാനമെടുത്തിട്ട്. മറ്റേ വൈറ്റ് ഷിപ്പിംഗ് കമ്പനി ഇതുവരെ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല, അനന്തമായി നീണ്ടുപോവുകയാണ്. ഇനി അവർ വരുമോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടത് K M B ചെയ്യാൻ തയ്യാറാണ്. അവർ വേണ്ടത് അവർക്ക് ഈ ഈ കപ്പലുകൾ പുറപ്പെടാൻ ആവശ്യം ആവശ്യമായ പാസഞ്ചർ ടെർമിനലുകൾ വേണം. യാത്രക്കാരെ വരുത്താനും ഇരുത്താനും അവർക്ക് വിശ്രമിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ വേണം. ഇത് ഓപ്പറേഷൻ സൗകര്യങ്ങൾ വേണം. ഇത്തോ ഇതൊക്കെ ചെയ്യേണ്ടത് മെറിറ്റൈം കേരള മെറിറ്റൈം ബോർഡാണ്. അതൊക്കെ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അവർ. പക്ഷേ ഇതുവരെ ഇത് കരാറെടുത്ത് കപ്പലോടിക്കേണ്ട കമ്പനി അല്ലെങ്കിൽ കപ്പലുമായി രംഗത്ത് വരേണ്ട കമ്പനി ഇതുവരെ ഒരു ഉറപ്പും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് നടക്കുമോ എന്ന് യാതൊരു ഉറപ്പും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമുക്കുള്ളത് നമ്മളുള്ളത്. അതുകൊണ്ട് പ്രവാസികളായ മലയാളികൾ ഒടുവിലത്തെ ഒരു ആശ്വാസമായി, ഒരു ഒടുവിലത്തെ ഒരു പ്രതീക്ഷയായി കണ്ടിരുന്നത് ദുബായിലേക്ക് കേരളത്തിൽ നിന്ന് കപ്പലിൽ പോകാം. അതുകൊണ്ട് ദുബായിലേക്ക് പോകാനുള്ള കപ്പൽ എന്ന് വരും എന്ന ചോദ്യമാണ് പ്രവാസി മലയാളികളുടെ മുമ്പിൽ ഇപ്പോഴും ഉള്ളത്. എങ്ങും എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണാവോ നടക്കുമെന്ന് ഉറപ്പുള്ള പല പദ്ധതികളും തുടക്കത്തിൽ തന്നെ അലസിപ്പോകുന്നത്? എവിടെയാണ് കേരളത്തിന് പിഴക്കുന്നത് എന്ന ചോദ്യം ഗൾഫിലേക്കുള്ള കപ്പലും നമ്മെ ചോദിപ്പിക്കുന്നു. ചോദ്യം ഇതാണ്, ദുബായ് കപ്പൽ വരുമോ? വരുമെങ്കിൽ എന്ന് വരും? നന്ദി, നമസ്കാരം.